ഞാനിപ്പോൾ tosh നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ശരിക്കും ഇവിടെയൊക്കെ ഉണ്ടല്ലോ നമുക്കൊരു ഉച്ചക്കൊക്കെ ട്രക്ക് ചെയ്യാനാണ് രസം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വെയിലുണ്ടാവും, കളറും ഉണ്ടാവും, പിന്നെന്താ വലിയ തണുപ്പുണ്ടാവില്ല. ഈ ഉച്ച ടൈമാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ ഒരു ഒരു പാലം കിടക്കണം കേട്ടോ. ഒരു ചെറിയ പാലാണ്, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാണിച്ചു തരാവേ. നമ്മൾ ഈ ഒരു ചെറിയൊരു പാലാണ് കേട്ടോ, അത് ചെറിയൊരു പാലം. അപ്പം അത് കടന്നുകൊണ്ടിരിക്കുക. അവിടെ കുറച്ച് ചേട്ടന്മാരുണ്ട്, കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ട് വരണേ. അപ്പോൾ അവർ ഞാൻ ഈ വ്ളോഗ് പരിപാടി ചെയ്യണ കണ്ടിട്ട് ചെറിയൊരു ചിരിയും പരിപാടിയൊക്കെ. അടിപൊളി വ്യൂ അല്ലേ, നല്ല രസമാണ് കേട്ടോ ഇത്. നമുക്ക് കുറച്ചധികം ട്രക്ക് ചെയ്യാനുണ്ട് tosh നിന്ന് തിരിച്ചു പോവാൻ. tosh തന്നെ ഏറ്റവും ഒരു ടോപ്പിലാണ് ഞാൻ സ്റ്റേ ചെയ്തിരുന്നത്. സൗണ്ട് ക്ലിയർ ആണോ? ആരെങ്കിലും വ്യൂ ചെയ്യണ്ട ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ശരിക്കും അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഞാനിത് ശരിക്കും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടത് രാത്രിയായിരുന്നു ഞാൻ ഇവിടെ വന്ന്. അപ്പോൾ ശരിക്കും പേടിച്ചിട്ടാണ് ഇതിൽ കൂടെ വന്നത്. കാരണം കുറച്ച് സൈഡുള്ളൂ. അത് കാരണം രാത്രി വന്നപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ വ്യൂ ഒക്കെ കാണുന്നത്. അടിപൊളിയല്ലേ, സെറ്റല്ലേ.
എങ്ങോട്ടാന്നാരാ ഇഷാൻ? എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടോഷിലാണുള്ളത്. ടോഷിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ടോഷിൻ്റെ ഏറ്റവും ടോപ്പിലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇറങ്ങുമ്പോഴും കുറച്ച് ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. നെറ്റ് കട്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വ്യൂ ഒക്കെ ഉണ്ടല്ലോ, എന്ത് വ്യൂ നോക്കി. snow മൗണ്ടൈൻ ആണ് കേട്ടോ. Which place എന്നോ? ഓക്കെ, ഇത് tosh Kasol എന്ന് പറഞ്ഞ ഗ്രാമത്തിൻ്റെ അടുത്തുള്ള tosh എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജാണ്. ഇത് himachal പ്രദേശിലാണല്ലോ. Santhosh eight eight, hi, thank you Santhosh. നമ്മൾ എൻ്റെ ഒരു മോട്ടോ എന്ന് പറയണത് തന്നെ എൻ്റെ യാത്രകളൊക്കെ ലൈവായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാതെ വീഡിയോസും കാര്യങ്ങളും ഇടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി കിട്ടണമെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോസ് എഡിറ്റ് ചെയ്തിട്ടാലേ കിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് അടിപൊളിയല്ലേ? ചെറിയ ചെറിയ ട്രക്കിങ്ങുകളുണ്ടോ, പക്ഷെ അടിപൊളി സ്ഥലമാണ്. നോക്കിയേ, അടിപൊളി സ്ഥലമാണ്. ഞാൻ ട്രക്കിംഗ് പോളുണ്ട് നമ്മുടെ യൂസ് ചെയ്യണ സ്റ്റിക്കില്ലേ, അപ്പം അത് ഞാൻ പക്ഷേ ബാഗിൽ വെച്ചിരിക്കുക. അത് ഇതെവിടെ ഓൾറെഡി സ്റ്റിക്കുണ്ട് കയ്യിൽ, രണ്ടും കൂടി ഇതാകുമ്പോൾ ഇങ്ങനെ മാറി മാറി യൂസ് ചെയ്യാം. അപ്പം എന്തെങ്കിലുമൊക്കെ ചോദിക്കുക. അടിപൊളി വ്യൂ. നിങ്ങളിങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടോ? ഇങ്ങനത്തെ വില്ലേജസൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ നമ്മൾ സിറ്റി പോലെയൊക്കെ എടുക്കുന്ന, സിറ്റി അല്ല എന്നാലും അതുപോലെയൊക്കെ എടുക്കുന്ന manali ഒക്കെ ഒന്നല്ല, ഇങ്ങനത്തെ വില്ലേജസൊക്കെ വരണം. ഇവിടെയൊക്കെ സ്നോഫോൾ വന്നു കഴിഞ്ഞാണ്ടല്ലോ സീം വ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്, അടിപൊളിയാണ്. ആ snow മൗണ്ടൈൻ കണ്ടിട്ട് ഇങ്ങനെ ട്രക്ക് ചെയ്ത് പോകാന്ന് പറയുമ്പോൾ ഒരു ഫീലല്ലേ. നമ്മൾ വേറെ സ്ഥലങ്ങളിൽ ട്രക്ക് ചെയ്യണ പോലല്ല കേട്ടോ. ഇവിടെ ആകുമ്പോൾ നമുക്ക് snow മൗണ്ടൈൻ കിട്ടും, നോർമൽ മൗണ്ടൈൻ കിട്ടും, ഓഡിയോ കറക്റ്റല്ലേ, ഓക്കെ, നോർമൽ മൗണ്ടൈൻ കിട്ടും, പച്ചപ്പുള്ള മൗണ്ടൈൻ കിട്ടും, വരണ്ട മൗണ്ടൈൻ കിട്ടും, എല്ലാം കിട്ടുന്നൊരു സ്ഥലമാണിത് himachal പ്രദേശ്. രക്ഷയില്ലേ, അടിപൊളി. വന്നു തൊട്ടിട്ട് അടിപൊളി.
ഹേ പശു, ഡോണ്ട് എന്നെ കുത്തരുത്. ഓക്കെ. ഇവിടെയുള്ള മൃഗങ്ങളൊന്നും അങ്ങനെ ഉപദ്രവിക്കില്ല കേട്ടോ. നായകളായാലും കുറേ കഴുതകളുണ്ട്, കുതിരകളുണ്ട്, പശുണ്ട് ഇതുപോലെ. കാരണം ഇവരെ വളർത്തുന്നവർക്കും ഇതുപോലെ ടൂറിസ്റ്റുകളാണ് വരുമാനം. അപ്പം അത് കാരണം ഇവരും ആ ഒരു സ്നേഹം നമ്മളെടുത്തുണ്ട് കേട്ടോ. ഇതാ കാണുന്നുണ്ടല്ലോ, അതൊരു പച്ച കളറുള്ള പച്ച കളറാണ് കേട്ടോ ആ ഒരു വെള്ളത്തിന്. ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്താന്ന് പറയും. ദേ പച്ച കളർ. അതുപോലെയുള്ള പല ഇവിടെ ഇവിടെ ഇല്ലാത്ത കളേഴ്സ് ഏതാ, മഞ്ഞ, പച്ച, നീല, വെള്ള എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അടിപൊളി സ്ഥലമാണ് കേട്ടത്. നിങ്ങളൊക്കെ മസ്റ്റായിട്ട് ഗ്രൂപ്പായിട്ടോ ഫാമിലി ആയിട്ടോ ഒറ്റയ്ക്കോ എങ്ങനെയാണെന്ന് വെച്ചാൽ വരണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചോദിക്കുകയാണെങ്കിലേ അതിന് അതിനനുസരിച്ചിട്ട് ഇൻട്രാക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കില്ലേ. ഓക്കെ, എനിക്ക് ടോഷിലുണ്ടായിരുന്നൊരു എക്സ്പീരിയൻസ് പറയാം. ടോഷിൽ ഞാൻ ഫസ്റ്റ് ദിവസം വന്നു, അത് കഴിഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ടോഷിലേക്ക് തന്നെ വന്നു. അതിന് കാരണം എനിക്കൊരു കൊളാബ് കിട്ടിയായിരുന്നു. ഒരു ധാരക എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയുടെ പേര്. ഞാൻ അതിൻ്റെ റീലും ഞാനൊരു ചെറിയൊരു ഗീവ് അവേ എല്ലാം ഇൻസ്റ്റയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ give away give away participate ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അവർ നമുക്കൊരു മൂന്ന് ദിവസം സ്റ്റേ, food എല്ലാ കാര്യങ്ങളും തന്നു. അപ്പോൾ ഭയങ്കര happy യാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാണ്. അവർ മുകളിലുള്ള വില്ലേജസ്, കുട്ടില എന്നൊക്കെ പറഞ്ഞ വില്ലേജസ് ഉണ്ട്, അതൊക്കെ നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. അടിപൊളിയാണ്, രക്ഷയില്ല സ്ഥലങ്ങൾ. ഇത് നമുക്കിനിയൊരു ഇരുപത് മിനിറ്റ് കൂടി ട്രക്ക് ചെയ്യേണ്ടതുണ്ട്.